ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്നും പർച്ചേസിങ്ങിന് വേണ്ടി എസ് എം സ്ട്രീറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കലന്തൻസിലൂടെ കയറി കേട്ടോ. നമ്മളെപ്പം എസ് എമ്മിൽ വന്നാലും നമ്മൾ കലന്തൻസിൽ കയറാതെ പോവാറില്ല. കാരണം ഇവിടുത്തെ കോഫിയും കട്ട്ലേറ്റും ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദിവസം ക്ലോസ്ഡ് ആയിരുന്നു, റിനോവേഷന്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ. അതുകൊണ്ട് കഴിഞ്ഞ തവണ വന്നപ്പോഴൊന്നും ഇവിടെ കയറിയിട്ടില്ലായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ കോഫിയും കട്ട്ലേറ്റും എത്തി. കോഫീന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര ക്രീമി ആയിട്ടുള്ള കോഫിയാണ്. കട്ട്ലേറ്റ് ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. എന്താ പറയുക, ഒരു സ്പെഷ്യൽ കോഫിയും കട്ട്ലേറ്റും തന്നെയാണ് കേട്ടോ. കാരണം അത്രയും ടേസ്റ്റാണ്. ഇവിടെ കട്ട്ലേറ്റ് നമുക്ക് സെറ്റായിട്ടാണ് കിട്ടുക. ഒരു സെറ്റിൽ രണ്ട് കട്ട്ലേറ്റ് വീതം ഉണ്ടാവും. അങ്ങനെ ദേ നമ്മൾ കട്ട്ലേറ്റൊക്കെ കഴിച്ചു. പക്ഷേ നമ്മൾ സോസ് ഒഴിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനത്തെ പീസിലാണ് പിന്നെ സോസൊക്കെ ഒഴിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.